Hi buddies, Share and Shine with RAMSHAD എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് ബഡീസ്, ഞാനിന്ന് തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തുള്ള ചങ്ങമ്പുഴ പാർക്ക് ജംഗ്ഷനിലേക്ക് പോവാണ്. അവിടെ the eye foundation എന്ന, സോറി, eye foundation hospital എന്നൊരു ഹോസ്പിറ്റലിൽ ഒരു കൺസൾട്ടേഷൻ ഉണ്ട് എൻ്റെ ഐ ചെക്കപ്പിനായിട്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ട് ഇവിടുന്ന് രാവിലെ തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ട്രാവൽ ചെയ്ത്
ഗുഡ് മോർണിംഗ്. നമുക്കിന്ന് എറണാകുളം വരെ യാത്ര ചെയ്യുന്നുള്ളത് കൊണ്ട് തന്നെ ഇന്ന് ലേറ്റ് ഒന്നും ആക്കാതെ ഞാൻ നേരത്തെ തന്നെ വീട്ടിൽ നിന്നിറങ്ങി. നമ്മുടെ വീട്ടിൽ നിന്നും ഏകദേശം ഒരു അര കിലോമീറ്ററോളം നടന്നാലാണ് നമ്മുടെ മെയിൻ ബസ് സ്റ്റോപ്പിലേക്ക് എത്താൻ പറ്റുന്നത്.
എല്ലാം വെച്ചിട്ടാണ് ഞാൻ യാത്ര ചെയ്യുന്നത് കേട്ടോ. ബസ് സ്റ്റാൻഡിലെത്തി ഞാൻ തലങ്ങും വിലങ്ങും നോക്കി, അറിയുന്ന ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. തൊട്ടടുത്ത ചായക്കടയിൽ എന്നെ മാടി വിളിച്ചുകൊണ്ട് ഉഴുന്നുവടയും ഉള്ളിവട ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഇന്ന് ചായ കുടിച്ചിട്ടില്ല, എന്നൊരു ചായ അങ്ങ് കുടിച്ചേക്കാം. ഓർഡർ ചെയ്ത് 2 മിനിറ്റ് തന്നെ ചേട്ടൻ എൻ്റെ ചായയുമായി വന്നു. ഞാൻ ഷുഗർ കൂട്ടില്ല കേട്ടോ, അതുകൊണ്ട് തന്നെ ലൈറ്റ് വിത്തൗട്ട് ചായയാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ചായ ഊതി കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് KSRTC bus പാഞ്ഞു പോകുന്നത്. നമ്മൾ ഈ വണ്ടിയിലാണ് കേട്ടോ എറണാകുളം വരെ പോകുന്നത്. യാത്ര ചെലവിനായിട്ടുള്ള ക്യാഷ് എടുക്കുന്നതിനായി ATM-ലേക്ക് ചെന്നു. നമുക്ക് മണ്ണുത്തിയിലേക്ക് പോകേണ്ടതുണ്ട്. രാവിലെ ആയതുകൊണ്ട് തോന്നുന്നു ബസ്സിലെ ആളുകൾ കുറവായിരുന്നു. നമുക്കിവിടെ നിന്നും നേരെ മണ്ണുത്തിയിൽ ബസ് ഇറങ്ങിയതിന് ശേഷം തൃശ്ശൂരിലെ KSRTC സ്റ്റാൻഡിലേക്ക് പോകുന്ന ബസ്സിൽ കയറേണ്ടതുണ്ട്. ഏകദേശം 13 രൂപ മാത്രമാണ് നമുക്ക് ഇവിടെ നിന്നും മണ്ണുത്തിയിലേക്കുള്ള ബസ് ഫെയർ. മണ്ണുത്തിയിൽ ഇറങ്ങിയതിന് ശേഷം നമ്മൾ വന്ന ബസ്സിൻ്റെ ടാറ്റ കൊടുത്തുകൊണ്ട് KSRTC bus കിട്ടുന്ന സ്റ്റോപ്പിലേക്ക് നടന്നു. അപ്പോഴാണ് അവിടെ കുറച്ച് ചേച്ചിമാർ രാവിലെ തന്നെ ശുചീകരണ പ്രവൃത്തികളിലൂടെ മുഴുകിയിരുന്നത് ശ്രദ്ധിച്ചത്. പിന്നീട് അധികം വൈകാതെ തന്നെ നമുക്ക് പോകാനുള്ള KSRTC bus നമ്മുടെ മുന്നിലേക്ക് വരുന്നുണ്ടായിരുന്നു. നിന്നും തിരുവനന്തപുരം പോകുന്ന KSRTC ബസ്സാണ് എനിക്ക് കിട്ടിയത്. ബസ്സിൽ കയറിയ ഞാൻ വിൻഡോ സീറ്റിലേക്ക് തന്നെ ഇരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ വീഡിയോസും മറ്റു കാര്യങ്ങൾ വളരെ നല്ല രീതിയിൽ എടുക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വിൻഡോ സീറ്റ് കിട്ടിയാൽ തന്നെ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഏറ്റവും അടുത്തുള്ള വിൻഡോ സീറ്റിൽ തന്നെ ഞാൻ കയറിയിരുന്നു. ശരിക്കും ഈ ഒരു KSRTC യാത്ര നൊസ്റ്റാളജിക്കാണല്ലേ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പല ആഗ്രഹങ്ങളും പല ആശയങ്ങളും പല ബുദ്ധിമുട്ടുകളും നടന്നുപോയ പല പാസ്റ്റ് കാര്യങ്ങളും നമ്മൾ ആലോചിക്കുന്ന മിക്കവാറും ഒരു ബസ് യാത്രയിലൂടെയൊക്കെ ആയിരിക്കും അല്ലേ. മണ്ണുത്തിയിൽ നിന്നും തൃശ്ശൂർ KSRTCയിലേക്കുള്ള ഫെയർ 31 രൂപയായിരുന്നു കേട്ടോ. ഇതൊരു ഫാസ്റ്റ് പാസഞ്ചർ ആയിരുന്നു. ഏകദേശം ഒരു 15 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ KSRTC സ്റ്റാൻഡിലെത്തി. KSRTC സ്റ്റാൻഡിൽ എത്തിയപ്പോൾ തന്നെ പല പല സ്ഥലങ്ങളിലേക്ക് പോകുന്നതിനുള്ള KSRTC ബസ്സുകൾ ഇങ്ങനെ നിര നിരയായി കിടക്കുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. ഇറങ്ങുന്നില്ലേ മോനെ എന്ന് ചോദിച്ച കണ്ടക്ടറുടെ ചോദ്യത്തിന് മറുപടിയായി ഞാൻ പെട്ടെന്ന് തന്നെ ചാടി ഇറങ്ങി. സ്റ്റാൻഡിലെത്തിയ ഞാൻ കണ്ടത് നിരനിരയായി കിടക്കുന്ന KSRTC ബസ്സുകളാണ്. വെറുതെ അല്ല കേട്ടോ നമ്മൾ ഈ ബസ്സുകളെ, KSRTC ബസ്സുകളെ ആനവണ്ടി എന്ന് വിളിക്കുന്നത്. ശരിക്കും ആനക്കുട്ടന്മാർ പറ്റിപ്പട്ടം കെട്ടി നിരനിരയായി നിൽക്കുന്ന അത്ര തന്നെ ഭംഗിയുണ്ടായിരുന്നു ഇത് കാണാൻ. എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ ബോർഡ് നമ്പർ 8 എന്ന് എഴുതിയിരിക്കുന്ന ഭാഗത്താണ് പാർക്ക് ചെയ്തിട്ടുള്ളത് എന്ന് അറിഞ്ഞതിനാൽ അങ്ങോട്ട് ഞാൻ ചെല്ലുകയും എന്നാൽ അവിടെ നമുക്ക് പോകാനുള്ള ബസ്സുകളൊന്നും തന്നെ അപ്പോൾ അവൈലബിൾ ആയിരുന്നില്ല. അവിടെ നിന്നും ഒരു ചായയും ഒരു ഉഴുന്നുവടയും കഴിച്ച് ഞാൻ ബസ്സിനായി വെയിറ്റ് ചെയ്തു. അപ്പോഴാണ് ബോർഡ് നമ്പർ 8-ന് താഴെയായിട്ട് വൈറ്റില പുറം പോകുന്ന നമ്മുടെ KSRTC bus വണ്ടി വന്നത്. 24 രൂപയാണ് നമുക്കിവിടെ ചായക്കും വടയ്ക്കും ആയത്. അത് കൊടുത്തതിന് ശേഷം ഞാൻ ബസ്സിൻ്റെ അടുത്തേക്ക് നീങ്ങി. ബസ്സിൽ കയറിയ ഞാൻ സൈഡ് സീറ്റിൽ തന്നെ നിലയുറപ്പിച്ചു. കാരണം വീഡിയോയും മറ്റും നമുക്ക് എടുക്കാൻ എളുപ്പം എപ്പോഴും സൈഡ് സീറ്റിൽ ഇരിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എപ്പോഴും എല്ലാ യാത്രകളിലും സൈഡ് സീറ്റ് ചൂസ് ചെയ്യുന്നത്. ഞാൻ ബസ്സിൽ കയറി സീറ്റിൽ നിലയുറപ്പിച്ചതിന് ശേഷം ബസ്സിൽ അധികം ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ കൂടെ കൂടെ സമയം കഴിയുന്തോറും ആളുകളുടെ തിരക്ക് കൂടിക്കൊണ്ടേയിരുന്നു. ഏകദേശം ഒരു 5 മിനിറ്റോളം ബസ് സ്റ്റാൻഡിൽ ഇട്ടിരുന്നുവെങ്കിൽ കൂടിയും ഈ 5 മിനിറ്റിൽ തന്നെ ഏകദേശം നമ്മുടെ ബസ് ഫുള്ളായി. തുടർന്ന് ഒരു 9:45-ഓടുകൂടി KSRTC സ്റ്റാൻഡിൽ നിന്നും ബസ് യാത്ര ആരംഭിച്ചു. കണ്ടക്ടർ വന്ന് ടിക്കറ്റ് എടുക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ ആലുവ വരെയുള്ള ടിക്കറ്റാണ് എടുത്തിരുന്നത്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ചങ്ങമ്പുഴ വരെ വന്നെങ്കിൽ എന്തുകൊണ്ടാണ് നമ്മൾ ആലുവ വരെ ടിക്കറ്റ് എടുക്കുന്നത് അല്ലേ? ആലുവ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നമുക്ക് അവിടെ നിന്നും മെട്രോ വഴി യാത്ര ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പ്രേക്ഷകർക്ക്, നമ്മുടെ വ്യൂവേഴ്സിന് ബസ്സിലൂടെയുള്ള യാത്രയും കൂടാതെ മെട്രോ യാത്രയും കൂടിയും എക്സ്പീരിയൻസ് പങ്കുവയ്ക്കാമല്ലോ എന്നൊരു ആശയത്തിന് പുറത്താണ് ഞാൻ ആലുവ വരെയുള്ള ടിക്കറ്റ് എടുത്തത്. തൃശ്ശൂർ KSRTC സ്റ്റാൻഡിൽ നിന്നും ആലുവ മെട്രോ സ്റ്റേഷനിലേക്കുള്ള ഫാസ്റ്റ് പാസഞ്ചർ ചാർജ് 77 രൂപയാണ് കേട്ടോ. ടിക്കറ്റ് എടുക്കുന്നതിനായി ക്യാഷ് കൊടുത്തപ്പോൾ ചേഞ്ച് ഇല്ലാത്തതുകൊണ്ട് കണ്ടക്ടർ എന്നോട് UPI പേയ്മെൻറ്റിലൂടെ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ ശരിക്കും എനിക്കൊരു അതിശയമാണ് തോന്നിയത് കേട്ടോ. കാരണം KSRTCയിൽ വരെ UPI payment വന്നെന്ന് പറയുമ്പോൾ നമ്മുടെ നാട് നന്നായി വളർന്നുകൊണ്ടിരിക്കുന്നു എന്നൊരു പ്രത്യാശ. തുടർന്ന് എൻ്റെ ഗൂഗിൾ പേയിൽ നിന്നും 77 രൂപ പേ ചെയ്തതിന് ശേഷം കണ്ടക്ടർ നൽകിയ ടിക്കറ്റ് കയ്യിൽ കരുതി ഞാൻ യാത്ര തുടർന്നു. ഇടത്തെ സൈഡിലായി കാണുന്ന ഈ വഴിയിലൂടെ യാത്ര ചെയ്യുകയാണെങ്കിൽ ഈ ലോകത്തിലെ തന്നെ ഏറ്റവും ഫേമസ് ആയ വാട്ടർഫോൾസുകളിൽ ഒന്നായ അതിരപ്പള്ളി വാട്ടർഫോൾസിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും. വളരെയധികം ഫേമസ് ആയ പല ഫിലിംസും പല സോങ്സും ഷൂട്ട് ചെയ്ത ഒരു ഷൂട്ടിംഗ് സ്പോട്ട് തന്നെയാണ് ഇത്. നിങ്ങൾ ലൈഫിൽ ഒരു തവണയെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സ്പോട്ടുകളിൽ ഒന്ന് തന്നെയാണ് ഇത്. നമുക്കിനി ഒരു നാൾ അങ്ങോട്ട് പോകുന്നൊരു travelvlog ചെയ്യണമെന്നുണ്ട്. ഈ അടുത്ത് തന്നെ നമ്മളത് ചെയ്യുന്നതായിരിക്കും, നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതായിരിക്കും. തുടർന്ന് ഞാൻ ഈ കണ്ട ആരായാലും കാലുപിടിച്ചു പോകും എന്ന ആഡ് ബോർഡ് വളരെ രസകരമായി തോന്നി. നമ്മളിപ്പോൾ എൻ്റർ ചെയ്യാൻ പോകുന്നത്, അതായത് കടക്കാൻ പോകുന്നത് കേരളത്തിന്റെ തന്നെ ഏറ്റവും പ്രിയപ്പെട്ട, അല്ലെങ്കിൽ നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട സ്വന്തം ചാലക്കുടിയുടെ മുത്ത് കലാഭവൻ ചേട്ടൻ്റെ നാട്ടിലേക്കാണ്. ഇതാണ് നമ്മുടെ സ്വന്തം കലാഭവൻ ചേട്ടൻ കളിച്ചു വളർന്ന ചാലക്കുടി സെൻറ്റർ. ഇവിടെയാണ് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട കലാഭവൻ ചേട്ടൻ ഓട്ടോറിക്ഷ ഓടിച്ചതും നാടൻ പാട്ട് പാടി നമ്മളെല്ലാവരും വളരെ വിസ്മയിപ്പിച്ചതുമായ ചാലക്കുടി സെൻറ്റർ ഇതാണ്. ഇതിൽ നമ്മൾ കടന്നിട്ട് അടുത്തായി പോകുന്നത് ചാലക്കുടി KSRTC bus സ്റ്റാൻഡിലേക്കാണ്.
മൂപ്പര് ടയർഡാണെന്ന് തോന്നുന്നു, കയറിയപ്പോൾ മുതലേ നല്ല ഉറക്കത്തിലാണ്. ഏകദേശം ഒരു 10:00 കൂടി തന്നെ നമ്മൾ ചാലക്കുടി KSRTC സ്റ്റാൻഡിലേക്ക് എത്തി. ഇനി നമ്മൾ ഒരു 5 മിനിറ്റോളം ഇവിടെ റെസ്റ്റ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ബസ്സിലേക്കുള്ള ഫ്യൂവൽ നമുക്ക് റീസ്റ്റോർ ചെയ്യേണ്ടതുണ്ട്. ബസ് റീഫ്യൂൽ ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും യാത്ര തുടർന്നു. ഏകദേശം ഒരു 10:45 കൂടി നമ്മൾ ചാലക്കുടി KSRTC സ്റ്റാൻഡിൽ നിന്നും യാത്ര തിരിച്ചു. പിന്നീട് NH നിന്നും സർവീസ് റോഡിലേക്ക് ഇറങ്ങിയപ്പോൾ റോക്കി ടയേഴ്സ് എന്ന സ്ഥാപനം കാണാനിടയായി. ഇവിടെ ടയറുകൾക്കെല്ലാം വളരെ വില കുറവാണ്. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള തിരക്കും ഇവിടെ കാണാനുണ്ട്. പിന്നീട് എന്നത്തെയും പോലെ NH traffic ബ്ലോക്കിൽ കൂടെയായി തുടർന്നുള്ള യാത്ര. ഈ കൊടുംവെയിലത്ത് ജോലി ചെയ്യുന്ന ഇവരെ പോലുള്ള പോലീസുകാരെ കണ്ടപ്പോൾ മനസ്സിൽ ചെറിയൊരു വേദന തോന്നി. എങ്കിലും നമ്മുടെ നാട്ടിലെ പുരോഗമനത്തിന് വേണ്ടിയാണല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരുപാട് അഭിമാനവും തോന്നി. അപ്പോഴാണ് തലയിൽ ഇരുമുടിക്കെട്ടുമേന്തി ശബരിമലയിലേക്ക് തൻ്റെ അയ്യപ്പനെ ദർശിക്കാനായി കാൽനടയായി പോകുന്ന ഒരു ഭക്തനെ കണ്ടത്. അദ്ദേഹത്തിനായി ഒരു നിമിഷം മനസ്സിൽ ദൈവത്തോട് പ്രാർത്ഥിച്ചു. അപ്പോഴാണ് കണ്ണിനും മനസ്സിനും ഒരുപോലെ കുളിർമ നൽകുന്ന ഒരമ്പലവും അതിനോട് ചേർന്നുള്ള വളരെ ഭംഗിയാർന്ന അമ്പലക്കുളവും കാണാനിടയായത്. ചിറങ്ങര ഭഗവതി വിഷ്ണു ക്ഷേത്രവും തുടർന്നുള്ള ഈ കുളവും ഈ വഴിയെ യാത്ര ചെയ്യുന്ന ഓരോരുത്തർക്കും വളരെ സുപരിചിതമാണ്. ബസ് യാത്ര അങ്ങനെ ആസ്വദിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ചെറിയ ദാഹമൊക്കെ എനിക്ക് വന്നു തുടങ്ങിയത്. കയ്യിൽ കരുതിയ കുപ്പിയിൽ നിന്നും മതിയാവോളം വെള്ളം അകത്താക്കി കാഴ്ചകൾ കണ്ടുകൊണ്ട് ഞാൻ അങ്ങനെ ഇരുന്നു. ഏകദേശം 11:10 കൂടി തന്നെ നമ്മൾ അങ്കമാലി ബസ് സ്റ്റാൻഡിൽ എത്തിച്ചേർന്നു. ശരിക്കും കണ്ടക്ടർ സാറിൻ്റെ അങ്കമാലി വിളി കേട്ടതുകൊണ്ടാണ് പലർക്കും അങ്കമാലിയിൽ തന്നെ ഇറങ്ങാൻ സാധിച്ചത് കേട്ടോ. അങ്കമാലി ബസ് സ്റ്റാൻഡിൽ 5 മിനിറ്റിൽ കുറവ് മാത്രമാണ് വെയിറ്റിംഗ് ഉണ്ടായിരുന്നത്. മാത്രമല്ല ഒരുപാട് പുതിയ യാത്രക്കാർ കൂടെ നമ്മുടെ ബസ്സിൽ കയറുകയും ചെയ്തു. ഈ അങ്കമാലി സ്റ്റാൻഡിൽ നിന്നും 100 മീറ്റർ മാത്രം അകലെയുള്ള ഈ സിഗ്നലിൽ നിന്നും ഇടത്തോട് തിരിഞ്ഞാണ് ശബരിമല, മൂന്നാർ തുടങ്ങിയ ഫേമസ് സ്ഥലങ്ങളിലേക്ക് പോകുന്നത്. തുടർന്നുള്ള യാത്രയിൽ നമ്മൾ എത്തിച്ചേർന്നത് നെടുമ്പാശ്ശേരി എയർപോർട്ട് സിഗ്നലിലാണ്. ഈ സിഗ്നലിൽ നിന്നും ഇടത്തോട്ട് കാണുന്ന ഈ നീണ്ട റോഡ് ചെന്നെത്തുന്നത് നമ്മുടെ സ്വന്തം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്കാണ്. ഈ റോഡിന് തൊട്ടടുത്തായി കാണുന്ന ഗ്രാൻഡ് മലബാർ എന്ന ഈ റെസ്റ്റോറൻറ്റ് മിക്കവാറും എയർപോർട്ടിലേക്ക് വരുന്ന യാത്രക്കാരുടെ പ്രധാന ഫുഡ് സ്പോട്ടുകളിൽ ഒന്ന് തന്നെയാണ്. ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്യുന്നത് പല സിനിമകളിലൂടെയും പാട്ടുകളിലൂടെയും നമ്മൾ അറിഞ്ഞിട്ടുള്ള ആലുവ പുഴയുടെ പാലത്തിലൂടെ തന്നെയാണ്. പുറത്തോട്ട് നോക്കിയാൽ തലയുയർത്തി നിൽക്കുന്ന വലിയ ഫ്ലാറ്റുകളും അതിൽ ഇടയ്ക്കൊക്കെ നിറഞ്ഞു കാണുന്ന പച്ചപ്പൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ വളരെ നല്ല രീതിയിൽ ട്രാഫിക്കും റോഡിൽ കാണാം. 2018 വെള്ളപ്പൊക്കത്തിൽ ഈ കാണുന്ന ഫുട്ബോൾ ടർഫിന് മുകളിൽ വരെ വെള്ളം പൊങ്ങിയിട്ടുണ്ടായിരുന്നു എന്നായിരുന്നു റിപ്പോർട്ടുകൾ. ആലുവ മെട്രോ എന്ന് കണ്ടക്ടർ ചേട്ടൻ്റെ വിളി കേട്ടപ്പോൾ തന്നെ ഞാനും ബസ്സിൽ നിന്നും ഇറങ്ങാനായി എഴുന്നേറ്റു. നമ്മുടെ സ്റ്റോപ്പിൽ നിന്നും ആലുവ മെട്രോ സ്റ്റേഷനിലേക്ക് പോകുന്നതിനായി റോഡ് ക്രോസ് ചെയ്യേണ്ടതുണ്ട്. തുടർന്ന് മുന്നിലോട്ട് നടക്കുമ്പോൾ മുന്നിലായി നമുക്ക് മെട്രോയിലേക്ക് കയറാനുള്ള പടികൾ കാണാൻ സാധിക്കും. പടികൾ കയറി ചെന്നാൽ നമുക്ക് പലതരത്തിലുള്ള ഷോപ്പുകൾ കാണാൻ സാധിക്കുന്നതാണ്. ഒരു ജ്യൂസ് കുടിക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിലും സമയമില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ടിക്കറ്റ് കൗണ്ടർ ലക്ഷ്യമാക്കി നടന്നു നീങ്ങി.
ക്യാഷ് എടുക്കുന്നതിനായി ഉള്ളിൽ തന്നെ ATM സെൻറ്ററും അവൈലബിൾ ആണ്. മാത്രമല്ല, പടികൾ കയറാൻ ബുദ്ധിമുട്ടുള്ളവർക്കായി എലിവേറ്റർ സംവിധാനവും മെട്രോയിലുള്ളതാണ്. വലിയ തിരക്കൊന്നും ടിക്കറ്റ് കൗണ്ടറിൽ അനുഭവപ്പെട്ടില്ലെങ്കിലും മിതമായൊരു ക്യൂ തന്നെ ഉണ്ടായിരുന്നു. ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും ചങ്ങമ്പുഴ പാർക്ക് ജംഗ്ഷനിലേക്ക് 40 രൂപ ടിക്കറ്റ് എടുത്ത് ഞാൻ മെട്രോയിലേക്ക് നടന്നു നീങ്ങി. നമുക്ക് കൂട്ടായി മെട്രോയിൽ ഒരു കുട്ടിക്കുറുമ്പനും ഉണ്ടായിരുന്നു കേട്ടോ. 11:40-ന് മെട്രോയിൽ കയറിയ ഞാൻ 10 സ്റ്റേഷനിൽ കടന്ന് 11:50-ഓടുകൂടി ചങ്ങമ്പുഴ പാർക്ക് ജംഗ്ഷൻ്റെ മെട്രോ സ്റ്റേഷനിൽ എത്തിച്ചേർന്നു. പുറത്തിറങ്ങിയ ഞാൻ മെട്രോ ട്രെയിനിന് ടാറ്റ കൊടുക്കുന്നത് കൊണ്ട് ആ ചേച്ചി എന്നെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. പിന്നീട് സമയം കളയാതെ താഴോട്ടുള്ള പടികളിറങ്ങി എക്സിറ്റിലൂടെ മെട്രോയുടെ പുറത്തേക്ക് ഞാൻ നടന്നു നീങ്ങി. മെട്രോയുടെ എക്സിറ്റിലൂടെ പുറത്തിറങ്ങിയ ഞാൻ ഇടതുവശത്തേക്ക് 200 മീറ്ററോളം നടന്നപ്പോൾ തന്നെ the eye foundation hospitals എന്ന വലിയ ബോർഡ് എനിക്ക് കാണാനായി. ഇത്രയും വലിയ ഒരു ഹോസ്പിറ്റൽ ഫെസിലിറ്റി ആയിരിക്കും ഇത് എന്ന് ഞാൻ ഒരിക്കൽ പോലും കരുതിയിരുന്നില്ല. ഇനി അഥവാ കൺസൾട്ടൻ്റായി വരുന്ന രോഗികൾ നടക്കാൻ ബുദ്ധിമുട്ടുള്ള പേഷ്യൻസ് ആണെങ്കിൽ പുറത്ത് തന്നെ അവർക്കായി വീൽ ചെയർ സൗകര്യം ഉണ്ടായിരുന്നു. നമ്മൾ ബസ്സിൽ വരികയാണെങ്കിൽ നമുക്ക് ഈ ഹോസ്പിറ്റലിന് മുന്നിൽ തന്നെ അടുത്തായി ബസ് സ്റ്റോപ്പുമുണ്ട്. റോഡ് സൈഡിലായതുകൊണ്ട് തന്നെ നമുക്കിത് കണ്ടെത്താനും വളരെ എളുപ്പമാണ്. ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ച എന്നെ സ്വാഗതം ചെയ്യാനും റിസപ്ഷനിൽ കൊണ്ടുപോകാനും ആദ്യമായി വരുന്നതായതുകൊണ്ട് രജിസ്ട്രേഷൻ ഫോം ഫിൽ ചെയ്യാനുമുള്ള നിർദ്ദേശങ്ങൾ തരാനായി ഒരാൾ കൂടെ ഉണ്ടായിരുന്നു. ഇവരുടെ ഹോസ്പിറ്റാലിറ്റി ശരിക്കും എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. രജിസ്ട്രേഷൻ ഫോം ഫിൽ ചെയ്ത് റിസപ്ഷനിൽ കൊടുത്തതിന് ശേഷം നോർമൽ I ചെക്കപ്പിനായി സെക്കൻഡ് ഫ്ലോറിലേക്കാണ് എന്നെ കൊണ്ടുപോയത്. മാത്രമല്ല, രജിസ്ട്രേഷൻ ഫീ ആയൊന്നും തന്നെ നമ്മളിൽ നിന്നും ഈടാക്കിയിട്ടില്ലായിരുന്നു. ഐ പ്രഷറും ഐ പവറും മറ്റ് കണ്ണ് സംബന്ധമായ എല്ലാ നോർമൽ ചെക്കപ്പുകളും നല്ല പ്രൊഫഷണൽ രീതിയിൽ തന്നെയാണ് ഇവർ കൈകാര്യം ചെയ്യുന്നത്. The eye foundation hospitals എന്ന ഈ സ്ഥാപനം നമ്മുടെ കേരളത്തിൽ എറണാകുളത്ത് മാത്രമല്ല, പാലക്കാട്, കോഴിക്കോട് എന്നീ സ്ഥലങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ കോയമ്പത്തൂരിലും കർണാടക സ്റ്റേറ്റിലും ഇവരുടെ ശാഖകളുണ്ട്. കണ്ണിനെ സംബന്ധിക്കുന്ന റിലേറ്റഡ് ആയിട്ടുള്ള ഏത് പ്രശ്നങ്ങൾക്കും നമുക്ക് കൺസൾട്ട് ചെയ്യാവുന്ന ഹോസ്പിറ്റലുകളിൽ മുന്നിൽ തന്നെയാണ് the eye foundation hospitals എന്ന ഈ സ്ഥാപനവും. വളരെ നൂതനമായ ഹൈ എൻഡ് ടെക്നോളജീസ് ഉപയോഗിക്കുന്ന റോബോട്ടിക് സർജറികൾ വരെ ചെയ്യാൻ കഴിയുന്ന ഹൈ എൻഡ് ക്ലാസിഫൈഡ് മെഷീൻസ് വരെ ഇവിടെ ലഭ്യമാണ്. നിങ്ങളുടെ ഐ പ്രോബ്ലംസ് എന്തുമായിക്കൊള്ളട്ടെ, എന്താണെങ്കിലും ഇവിടെ വന്ന് ഒന്ന് കൺസൾട്ട് ചെയ്യുന്നതിലൂടെ ഒരു സൊല്യൂഷൻ ലഭിക്കും എന്ന് തന്നെയാണ് എനിക്കും തോന്നുന്നത്. വൺ ടൈം വന്ന് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം ട്രീറ്റ്മെൻറ്റുമായി മുന്നോട്ട് പോകാവുന്നതാണ്. ഏകദേശം 2:45-നോട് കൂടിയാണ് കൺസൾട്ടേഷന് ശേഷം ഹോസ്പിറ്റലിൽ നിന്നും ഞാൻ പുറത്തോട്ടിറങ്ങിയത്. റോഡ് ക്രോസ് ചെയ്ത് എനിക്ക് ഉടനെ തന്നെ ബസ് സ്റ്റോപ്പിൽ നിന്നും തൃശ്ശൂരിലേക്ക് പോകുന്ന ഫാസ്റ്റ് പാസഞ്ചർ ബസ് കിട്ടുകയും ചെയ്തു. ഇപ്പോൾ മണി ഏകദേശം 2:55 ആണ്. ചങ്ങമ്പുഴ ജംഗ്ഷനിൽ നിന്നും തൃശ്ശൂരിലേക്കുള്ള ഫാസ്റ്റ് പാസഞ്ചർ ബസ് ഫെയർ 99 രൂപയാണ്. കയറിയ ഉടനെ തന്നെ ഞാൻ ഇടത്തെ വശത്തുള്ള വിൻഡോ സീറ്റിലേക്ക് ഇടം പിടിച്ചു. ഇപ്പോൾ വിൻഡോയിലൂടെ ഇടപ്പള്ളി പള്ളി വളരെ നന്നായി കാണാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. എത്ര മനോഹരമാണല്ലേ ഈ പള്ളി. തുടർന്ന് തൊട്ടടുത്തായി തൃശ്ശൂർക്കാരുടെ സ്വന്തം അഭിമാനമായ യൂസഫ് അലി സാറിൻ്റെ ലുലു മാൾ കാണാൻ സാധിച്ചു. ശരിക്കും ലുലു മാൾ അത്ഭുതമായി തന്നെയാണ് എനിക്ക് തോന്നിയത്. വിശപ്പിൻ്റെ വിളി നന്നായി കേൾക്കുന്നുണ്ടായിരുന്നു. അതിനാൽ തന്നെ ഉച്ചയ്ക്ക് വാങ്ങി ബാഗിൽ വെച്ച രണ്ട് റോളുകൾ തിന്ന് വിശപ്പടക്കി. ഇനി തിരിച്ച് വീണ്ടും തൃശ്ശൂരിലേക്ക്. വിൻഡോയിലൂടെ കണ്ടെയ്നർ റോഡും റോഡിനോട് ചേർന്ന് കിടക്കുന്ന സ്പോർട്സ് സ്റ്റോറായ ഡെക്കാത്ലോണും കാണുന്നുണ്ട്. ഒരു ദിവസം നമുക്ക് ഇവിടെയും വരണം. ക്ഷീണം കാരണം കുറച്ചൊന്ന് മയങ്ങി കണ്ണു തുറന്നപ്പോൾ അതാ KSRTC Aluva എന്ന ബോർഡ് കാണുന്നു. ഇപ്പോൾ സമയം ഏകദേശം വൈകുന്നേരം 4:15. ആലുവ സ്റ്റാൻഡിൽ കയറിയ നമ്മുടെ ബസ് ആളുകളെ ഇറക്കിയതിനു ശേഷം വളരെ പെട്ടെന്ന് തന്നെ യാത്ര ആരംഭിച്ചു. ശരിക്കും ആലുവ സ്റ്റാൻഡ് മറ്റു സ്റ്റാൻഡുകളേക്കാൾ കുറച്ച് വ്യത്യസ്തമായി എനിക്ക് തോന്നി. ആലുവ തോപ്പുംപടി ഭാഗത്തേക്ക് പോകുന്ന പ്രൈവറ്റ് ബസ്സുകളും നമുക്ക് സീറ്റിൻ്റെ വിൻഡോയിലൂടെ കാണാൻ സാധിക്കുന്നുണ്ട്. പുറത്ത് ചെറിയ രീതിയിൽ മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മുടെ ഇവാനാശാൻ തംസപ്പും കാണിച്ചു നിൽക്കുന്ന ഒരു ഫ്ലെക്സ് ബോർഡ് കണ്ടത്. പെട്ടെന്ന് ഇവാനാശാൻ്റെ കടുങ്കാപ്പിപ്പാട്ടും അദ്ദേഹത്തിൻ്റെ ഇൻട്രാക്ഷൻസും കളികൾക്കിടയിൽ ഗോളടിച്ചാൽ അദ്ദേഹത്തിൻ്റെ സെലിബ്രേഷനുമെല്ലാം മനസ്സിലോടി വന്നുകൊണ്ടേയിരുന്നു. ഏകദേശം 5:10-ഓടുകൂടി ബസ് അങ്കമാലി സ്റ്റാൻഡിലെത്തി. എന്നാൽ ബസ് പുറത്തേക്ക് പോകുന്ന വഴിയിൽ നല്ല രീതിയിൽ തന്നെ വെള്ളം മുങ്ങിയതായി കാണാം. നമ്മുടെ നാട്ടിൽ എത്ര തന്നെ പ്രശ്നങ്ങളുണ്ടായാലും അതിനെ പരിഹരിക്കാൻ നമ്മുടെ ഗവൺമെൻറ് ഉത്സാഹം കാണിക്കാത്ത അത്രയും കാലം ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ജനങ്ങൾ നേരിട്ടുകൊണ്ട് തന്നെയിരിക്കും. തുടർന്നുള്ള യാത്രയിൽ മണിച്ചേട്ടൻ്റെ ചാലക്കുടി പുഴയും നടൻ ദിലീപിൻ്റെ ദി സിനിമാസും കടന്ന് ബസ് മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. സമയം ഇപ്പോൾ 6:10 ആയിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ പുതുക്കാട് സിഗ്നലും കടന്ന് പാലിയേക്കര ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പുറത്തേക്ക് നോക്കിയാൽ ലൈറ്റുകളാൽ അലങ്കൃതമായ ഷോപ്പുകൾ കാണാനാകുന്നുണ്ട്. ഈ ബ്ലോക്ക് കണ്ടാൽ മണ്ണുത്തി ഇടപ്പള്ളി റൂട്ടിൽ പോകുന്ന എല്ലാവർക്കും അതിൻ്റെ കാരണം പറഞ്ഞു കൊടുക്കേണ്ടതില്ലെന്ന് അറിയാമല്ലോ. തിരക്കുള്ള സമയങ്ങളിൽ ടോൾ ഒഴിവാക്കി കൊടുക്കണമെന്ന നിയമം ഉണ്ടെങ്കിലും അത് കടലാസിൽ എഴുതി വയ്ക്കാൻ അല്ലാതെ മറ്റൊന്നിനും കൊള്ളാത്ത ഒരു നാടാണ് നമ്മുടെ ഈ പ്രബുദ്ധ കേരളം. എന്തൊക്കെയായാലും നമ്മുടെ നാട്ടിലെ ഇത്തരം നിയമവ്യവസ്ഥകൾ മാറ്റേണ്ട കാലം എന്നേ അതിക്രമിച്ചിരിക്കുന്നു. എന്തായാലും നമുക്ക് നമ്മുടെ യാത്രകൾ തുടരേണ്ടതുണ്ട്. പാലിയേക്കര ടോൾ കഴിഞ്ഞുള്ള തൃശ്ശൂർ ഗേറ്റ് എന്ന ഈ റെസ്റ്റോറൻറ്റ് മിക്ക ആളുകൾക്കും പരിചിതമാണ്. 6:50-ഓടുകൂടി ഞാൻ തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡിൽ എത്തിച്ചേർന്നു. വളരെയധികം ഇരുന്ന് യാത്ര ചെയ്തുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല ക്ഷീണം തോന്നുന്നുണ്ടായിരുന്നു. സ്റ്റാൻഡിൽ കയറിയതിന് ശേഷം കണ്ട ചേട്ടൻ്റെ കയ്യിൽ നിന്നും 20 രൂപയുടെ 2 പൊതി കപ്പലണ്ടിയും വാങ്ങി എൻ്റെ വീട്ടിലേക്കുള്ള ബസ്സിലേക്ക് ഞാൻ കയറിയിരുന്നു. അപ്പോഴും വിൻഡോ സീറ്റ് തന്നെയാണ് ഞാൻ തിരഞ്ഞെടുത്തത്. 7:10-ഓടുകൂടി സ്റ്റാൻഡിൽ നിന്നും പുറപ്പെട്ട ബസ്സിൽ നിന്നും മണ്ണുത്തിയിലേക്ക് ടിക്കറ്റ് എടുക്കുകയും ചെയ്തു. 13 രൂപയാണ് തൃശ്ശൂരിൽ നിന്നും മണ്ണുത്തിയിലേക്കുള്ള ബസ് ഫെയർ. ജൂബിലി മിഷൻ ഹോസ്പിറ്റലിന് മുമ്പിൽ കടന്നുപോയ ബസ്സിൽ ജോലി മടങ്ങുന്നവരായിരുന്നു കൂടുതലും. പുറത്തോട്ട് നോക്കിയ എനിക്ക് ഭക്ഷണശാലകൾ മാത്രമാണ് കണ്ണിൽപ്പെട്ടത്. വീട്ടിലെത്തിയതിനു ശേഷം ഉമ്മയുണ്ടാക്കിയ മീൻകറിയും പപ്പടവും കൂട്ടി നല്ലൊരു ഊണാകാമെന്ന ആഗ്രഹത്തോടു കൂടി വിൻഡോ സീറ്റിൽ ഞാനിരുന്നു. എൻ്റെ സ്റ്റോപ്പ് എത്തിയപ്പോൾ ചാടിയിറങ്ങിയ ഞാൻ ശരിക്കും വളരെ ക്ഷീണിതനായിരുന്നു. അതിനാൽ തന്നെ ഓട്ടോറിക്ഷയിലാണ് വീട്ടിലേക്ക് എത്തിയത്. എന്നാൽ ഓട്ടോയിലെ ചേട്ടൻ എൻ്റെ ക്ഷീണം കണ്ട് കരം തിരുക്കുന്നത് കേട്ടപ്പോൾ അദ്ദേഹത്തിനോട് വല്ലാത്തൊരു സ്നേഹമാണ് എനിക്ക് തോന്നിയത്. ഓട്ടോ കൂലിയായി അദ്ദേഹം ആവശ്യപ്പെട്ട 30 രൂപയും കൊടുത്ത് ഞാൻ വീട്ടിലേക്ക് കയറി. സമയം ഏകദേശം 7:30. വീട്ടിലെ പടികൾ കയറി സ്വന്തം റൂമിലെത്തിയപ്പോൾ വല്ലാത്തൊരു സംതൃപ്തിയായിരുന്നു മനസ്സിൽ. ഒരുപാട് ആളുകളെയും സ്ഥലങ്ങളെയും കാണാൻ സാധിച്ചു. പല അനുഭവങ്ങളും എക്സ്പീരിയൻസ് ചെയ്തു. ഇതും നല്ലൊരു യാത്രയായി മനസ്സിലുണ്ടാകുമെന്ന് കരുതുന്നു. എല്ലാവർക്കും നന്ദി.